ജീവിതത്തിൽ ഞാൻ വിവാഹം കഴിക്കില്ല. ചുറ്റുമുള്ള ദമ്പതികളെ കണ്ടുള്ള ഭയം തന്നെ കാരണം. എന്തിന് ഹോമിക്കണം? ജീവിക്കുകയാണെങ്കിൽ അത് ഒറ്റയ്ക്ക്. ജീവിതത്തിൽ കല്യാണം കഴിക്കേണ്ടെന്നത് താൻ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന് നടി ഐശ്വര്യ ലക്ഷ്മി. ചിന്തിക്കാനും ചുറ്റുമുള്ള വിവാഹ ബന്ധങ്ങൾ കാണാനും തുടങ്ങിയപ്പോഴാണ് താൻ ഇത്തരമൊരു തിരിച്ചറിവിലേക്ക് എത്തിയതെന്നും അവർ അഭിപ്രായപ്പെട്ടു. എനിക്ക് കല്യാണം കഴിക്കണ്ട. എല്ലായിടത്തും ഞാനത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. കെട്ടുബന്ധങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. എട്ടാമത്തെയോ ഒൻപതാമത്തെയോ എന്തിന് എൻ്റെ 25-ാം വയസ്സിലോ 26-ാം വയസ്സിലോ പോലും ചോദിച്ചാൽ ഗുരുവായൂർ അമ്പലത്തിൽ താലികെട്ടണം, തുളസിമാല വേണം എന്നിങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നു. അത് എന്നിൽ അടിച്ചേൽപ്പിച്ചതായിരുന്നു. അമ്മ ഭക്തയായിരുന്നതിനാൽ ഞങ്ങൾ എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ പോവുമായിരുന്നു. എല്ലാ യാത്രകളും ഗുരുവായൂർ അമ്പലത്തിലേക്കായിരുന്നു. വേറെ ഒരിടത്തും ട്രിപ്പ് പോകില്ല. അവിടെ കണ്ട കല്യാണങ്ങളിൽ നിന്നാണ് ഈ ചിത്രം മനസ്സിൽ പതിഞ്ഞത്. വലുതാവുമ്പോൾ അവിടെ കല്യാണം നടത്തണമെന്നായിരുന്നു വലിയ ആഗ്രഹം. എന്നാൽ വലുതാവുമ്പോൾ ചിന്തിക്കാൻ തുടങ്ങുകയും ചുറ്റുമുള്ള വിവാഹങ്ങൾ കാണാൻ തുടങ്ങുകയും ചെയ്തു. ആളുകൾ സന്തോഷവാന്മാരല്ലെന്ന് കാണാൻ തുടങ്ങി. എൻ്റെ 34 വയസ്സിനിടെ കല്യാണം കഴിച്ച് ഇപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരേയൊരു കുടുംബത്തെയാണ് കണ്ടത്. അവർക്കത് എങ്ങനെ സാധിച്ചു എന്നറിയില്ല. അവർ മലയാളി കുടുംബമല്ല. അവരെ മാത്രമേ എനിക്കറിയുകയുള്ളൂ. ബാക്കി എല്ലാവരും വിട്ടുവീഴ്ച ചെയ്യുകയും ബുദ്ധിമുട്ടുകളിലുമാണ്. അപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളോ എന്ന് ചോദിക്കുന്നില്ല. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.